ഹലോ, തിരുവനന്തപുരത്തുള്ള സൂ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരാണോ? എങ്കിൽ എന്നോടൊപ്പം വരൂ, നമുക്കൊരു റൗണ്ട് അടിച്ച് 7 മിനിറ്റിൽ സൂ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, സൂവിലേക്ക് കയറാൻ മുതിർന്നവർക്ക് 30 രൂപ ടിക്കറ്റും കുട്ടികൾക്ക് 5 രൂപ ടിക്കറ്റും മാത്രമേ ഉള്ളൂ. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് സൂവിലുള്ള ടൈം. അപ്പോൾ നമ്മൾ 5 മണി വരെ ടിക്കറ്റ് എടുക്കാം. 6:30 ആകുമ്പോഴത്തേക്കും നമ്മൾ സൂവിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടതാണ്. തിരുവനന്തപുരം നഗരമധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ സൂവിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ യാതൊരുവിധ ബഹളങ്ങളോ കോലാഹലങ്ങളോ പ്രകൃതി മലിനീകരണമോ ഒന്നും ഇവിടെ കാണാനില്ല. എല്ലാം ശാന്തസുന്ദരമാണ്. വളരെ മനോഹരമായ പ്രകൃതി സൗന്ദര്യമാണ് ഇതിനുള്ളിൽ കാണാൻ കഴിയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ മൃഗങ്ങളെല്ലാം ഭാഗ്യവാന്മാരെന്ന് വേണം പറയാൻ. കാരണം നമ്മളെല്ലാം താമസിക്കുന്നത് പരിസ്ഥിതി മലിനീകരണമായ സ്ഥലത്താണെങ്കിലും ഈ മൃഗങ്ങൾക്ക് ആ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അവിടെയില്ല. അവർക്ക് ഒരു കാടിനുള്ളിൽ താമസിക്കുന്ന എല്ലാ ഫീലിങ്സും അവിടെ തന്നെ കിട്ടുന്നതാണ്. അവിടെ സിംഹവാലൻ കുരങ്ങൻ തുടങ്ങിയ കുരങ്ങന്മാരുള്ളതാണ്. പക്ഷേ അവരൊന്നും അവിടെ വിട്ട് ചാടി കിടക്കുന്നില്ല. അവരൊന്നും കൂട്ടിലല്ല കിടക്കുന്നത്. എന്നിരുന്നാൽ പോലും അവരൊന്നും അവിടെ വിട്ട് ചാടി കിടക്കുന്നില്ല. അതുപോലെ തന്നെ പറന്നു പോകാൻ സാധ്യതയുള്ള പക്ഷികൾ മാത്രമാണ് അവിടെ കൂട്ടിനകത്തിട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ അക്രമകാരികളായ കടുവ, സിംഹം തുടങ്ങിയ മൃഗങ്ങളെയും കൂട്ടിനകത്തിട്ടിട്ടുണ്ട്. ബാക്കിയൊക്കെ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്തായിട്ടേക്കുന്നത്. ഇതിനകത്തേക്ക് കയറി കുറച്ചു ദൂരം ചെല്ലുമ്പോൾ തന്നെ അവിടെ വിശ്രമിക്കാനുള്ള സ്ഥലവും ടോയ്ലറ്റും കുടിവെള്ള സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്. പിന്നെ അതിനകത്തേക്ക് ചെല്ലുമ്പോൾ എനിക്ക് ഏറ്റവും മനോഹരമായി തോന്നിയത് അവിടുത്തെ കൊക്കുകളുടെ ഒരു കൂടാരമാണ്. അതിനകത്ത് ഒരുപാട് പക്ഷികളുണ്ട്. കൊക്കിൻ്റെ ഐറ്റംസാണ്, പല വെറൈറ്റി ടൈപ്പിലുള്ള കൊക്കുകളുണ്ട്. അതൊക്കെ വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. എനിക്ക് ജുറാസിക് പാർക്ക് സിനിമയ്ക്കുള്ളിലുള്ള പക്ഷികളൊക്കെ പറന്നു വരുന്നൊരു ഫീലാണ് എനിക്കത് കണ്ടപ്പോഴത്തേക്കും തോന്നിയത്. ആദ്യം ആ കമ്പിവേലിയിൽ കൂടെ വീഡിയോ എടുക്കാൻ നോക്കിയെങ്കിൽ അത് സാധിച്ചില്ല. പിന്നീടാണ് തൊട്ടപ്പുറത്തുള്ള ഒരു ഗ്ലാസ് വിൻഡോ ഞാൻ കണ്ടത്. പിന്നെ അവിടെ പോയാണ് വീഡിയോ എടുത്തത്. ഗ്ലാസ്സിൽ ഇച്ചിരി അഴുക്കൊക്കെ ഉണ്ട്, അതുകൊണ്ട് വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി ഒന്നും കാണത്തില്ല. പക്ഷെ വളരെ മനോഹരമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. വളരെ മനോഹരം. നമ്മളത് കണ്ട് തന്നെ ആസ്വദിക്കണം. വീഡിയോയിലൂടെ എത്രത്തോളം അത് കാണിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഈ കാണുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഫ്രണ്ട്സും ഫാമിലിയുമാണ്. ഇതിൽ ഒരു ഫാമിലി വന്നിട്ടില്ല, ചെറിയ ബുദ്ധിമുട്ടുള്ളത് കാരണം വരാൻ പറ്റിയില്ല അവർക്ക്. നമ്മൾ മൊത്തം 4 ഫാമിലിയാണുള്ളത്. അപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ, ടൂറ് പോകുന്നെങ്കിലും ഒരു ഔട്ടിങ്ങിന് പോകുന്നെങ്കിലും പൊതുവേ നമ്മൾ 4 ഫാമിലി ഒരുമിച്ചാണ് പോകാറുള്ളത്. പക്ഷികളുടെ കൂടാരമെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നേരെ പോയത് കരടിയുടെ കൂടാരത്തിലേക്കാണ്. കരടി ഓപ്പണായിട്ടാണ് ഇട്ടേക്കുന്നത്. അത് നമ്മുടെ അടുത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ട്. അതൊരു ആണും പെണ്ണും കരടിയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് രണ്ട് ആൺ കരടികൾ തമ്മിൽ അടികൂടുന്നെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു അതൊരു ആണും പെണ്ണുമാണ്, അവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് അടി കൂടാറുമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സ്നേഹിക്കാറുമുണ്ട്. പക്ഷെ കുറേ നേരം നമ്മളത് നോക്കി നിന്ന് കേട്ടോ. വളരെ ഒരു രസകരമായൊരു കാഴ്ച തന്നെയായിരുന്നു. അവിടെ ഇടതുവശത്തായിട്ട് മീൻ വളർത്തുന്ന കുളമുണ്ട്. അവിടെ ഒത്തിരി ഒത്തിരി വലിയ വലിയ മീനുണ്ട്. പക്ഷെ നമുക്കത് നേരെ കാണാൻ പറ്റത്തില്ല, ദൂരെ ആയതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. പിന്നെ പോയത് സിംഹത്തിൻ്റെ അടുത്തേക്കാണ്. സിംഹം നിറയെ ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുവാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ നിന്ന് പോകുമ്പോൾ കുളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഹിപ്പോപ്പൊട്ടാമസിനെ കാണാൻ പറ്റുന്നത്.
കുളത്തിൽ മുങ്ങിക്കിടക്കുന്ന പാറക്കെട്ട് പോലെയാണ് അതിനെ കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഫുൾ രൂപം കാണാൻ പറ്റുന്നില്ല. അതിനുശേഷം പിന്നെ കാണുന്നത് വെറൈറ്റി ടൈപ്പിലുള്ള മാനുകളെയാണ്. പലതരത്തിലുള്ള മാനുകളുണ്ട്, ഇഷ്ടം പോലെ മാനുകളുണ്ട്. എനിക്ക് തോന്നുന്നു മാനുകളാണ് അവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളതെന്ന് തോന്നുന്നു. കലമാനുണ്ട്, പുള്ളിമാനുണ്ട്, പേടമാനുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മാനുകളാണ്. മാനുകളെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ മുന്നിലേക്ക് പോകുമ്പോൾ വീണ്ടും പലതരത്തിലുള്ള മൃഗങ്ങളുണ്ട് അവിടെ. പലതിൻ്റെയും പേര് ഞാൻ മറന്നുപോയി ഇപ്പോൾ. ഈ കാണുന്ന പക്ഷിയുടെ പേരാണ് ബ്രൗൺ റിയ. അത് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചിറക് വിരിച്ച് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ പല കളറുണ്ട്. വൈറ്റാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ അതിൽ ഒരു ആഷ് കളറൂടെ മിക്സായിട്ട് വരുന്ന പക്ഷികളും അവിടെയുണ്ട്. നമ്മൾ പോയ ടൈമെന്ന് പറയുമ്പം ഈവനിങ് 4:30 ആയപ്പോഴത്തേക്കാണ് നമ്മളവിടെ സൂവിലെത്തിയത്. അപ്പം 5 മണി വരെ ടിക്കറ്റ് കൊടുക്കും. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് മിക്കവാറും മൃഗങ്ങളെല്ലാം ഭക്ഷണം കഴിച്ചതിന് ശേഷം റെസ്റ്റ് എടുക്കുന്നൊരു ടൈമാണ്. കാരണം ഇപ്പോൾ കാണുന്ന ഈ പുള്ളിപ്പുലി തന്നെ കുറച്ച് നേരം അങ്ങോട്ടൊക്കെ നടന്നിട്ട് അത് കൂട്ടിലേക്ക് അങ്ങ് കയറി പോവുകയാണ്. അത് കാരണം ഇരുട്ടി തുടങ്ങി. അതിനകത്ത് നിറയെ മരങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു botanical garden കൂടിയാണ് കേട്ടോ. പല വെറൈറ്റി ടൈപ്പിലുള്ള മരങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പം ഈ മരങ്ങളെല്ലാം തിങ്ങി നിറഞ്ഞിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മുടെ പുറത്ത് ഇരുട്ടുന്നതിനേക്കാൾ വേഗത്തിൽ ഇതിനുള്ളിൽ ഇരുട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഈ മൃഗങ്ങളെല്ലാം അതിന് ഉറങ്ങാനുള്ള ടൈമായി എന്നുള്ളൊരു ഫീലാണ്. അപ്പം അതെല്ലാം റെസ്റ്റ് എടുത്തതിന് ശേഷം അകത്തേക്ക് പോവുകയാണ്. നമ്മൾ കണ്ട സിംഹമായാലും നമ്മൾ കണ്ട മൃഗങ്ങൾ, വേറെ പല മൃഗങ്ങളായാലും എല്ലാം റെസ്റ്റ് എടുക്കുന്ന ടൈമാണ്. അതിനൊക്കെ ഉറങ്ങാനുള്ള ടൈമായി. ഇതെല്ലാം നമ്മൾ പുള്ളിപ്പുലി ഇതിനെല്ലാം കണ്ടതിന് ശേഷം പിന്നെ ഈ കാണുന്നതൊക്കെ പക്ഷികളാണ്, തത്തകളാണ്. തത്തകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇത് നമ്മുടെ പോർക്കുപ്പൈനാണ്, മുള്ളംപന്നി. ഞാൻ ശരിക്കും ആദ്യമായിട്ടാണ് മുള്ളംപന്നിയെ കാണുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചിത്രശലഭ പാർക്കിലേക്ക് പോയി. ആ പോകുന്ന വഴിയൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ പൊക്കത്തിലുള്ള വഴിയാണ്, ഒരു പാലം പോലെ നല്ല രസമായിട്ടിട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരു ചിത്രശലഭത്തിനെ പോലും അവിടെ കാണാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കാണ് നമ്മൾ അറിഞ്ഞത് ചിത്രശലഭങ്ങളൊക്കെ രാവിലെ വന്നാലേ കാണാൻ പറ്റത്തുള്ളൂ. ഇതെല്ലാം ഇപ്പം കൂട്ടിനുള്ളിലേക്ക് അത് ഉറങ്ങാൻ വേണ്ടി ഒതുങ്ങിക്കഴിഞ്ഞു. അപ്പം നമുക്കതിൻ്റെ ബോർഡും മറ്റും മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. പലതരത്തിലുള്ള ഒരുപാട് ചിത്രശലഭങ്ങളുടെ പടങ്ങൾ അവരവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രത്തോളം ശലഭങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളത്. പക്ഷെ നമുക്ക് ഒന്നുപോലും കാണാൻ പറ്റില്ല, നമുക്കെല്ലാം മിസ് ചെയ്തു. അപ്പോൾ അതെല്ലാം കണ്ടു കഴിഞ്ഞു. ഇതിപ്പം ദാ ഇവിടെ വന്നിരിക്കുന്നത് ഒരു മുതലയാണ് കേട്ടോ. ഇതൊക്കെ പാറക്കല്ല് പോലെ കിടക്കുക, അനങ്ങുന്നില്ല. ഇത് എന്ന് അനങ്ങും എന്ന് പോലും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു അത് ഫുഡ് കഴിച്ചിട്ട് അതങ്ങനെ കിടക്കുമായിരിക്കും. അത് കിടന്നായിരിക്കും റെസ്റ്റ് എടുക്കുന്നത്. അത് ഡൈജസ്റ്റ് ആവുന്നത് കിടക്കുമ്പോഴായിരിക്കും, അതിന് റെസ്റ്റ് എടുക്കുമ്പോഴായിരിക്കും എന്ന് തോന്നുന്നു. ഈ കാണുന്നത് ഒട്ടക പക്ഷിയാണ്. ഒട്ടക പക്ഷിയെല്ലാം കണ്ടതിന് ശേഷം നേരെ പോകുന്ന ഉരഗങ്ങളാണ്. ഉരഗങ്ങൾ അറിയാമല്ലോ, നമ്മുടെ പാമ്പ് വർഗ്ഗങ്ങൾ. അപ്പോൾ അതിനകത്തേക്ക് ക്യാമറ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. മൊബൈൽ ക്യാമറയും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. സാധാരണ നമ്മൾ ഈ മ്യൂസിയത്തിനകത്തേക്ക്, സൂവിനകത്തേക്ക് കയറുമ്പോൾ ക്യാമറയ്ക്ക് നമ്മൾ 100 രൂപയും വീഡിയോ ക്യാമറയ്ക്ക് 150 രൂപയും നമ്മൾ കൂപ്പൺ എടുത്ത് വേണം അകത്തേക്ക് കയറാൻ. മൊബൈൽ ക്യാമറയ്ക്ക് ഫീസൊന്നും ഈടാക്കുന്നില്ല. പക്ഷേ ഈ ഉരഗങ്ങൾ കാണാൻ പോകുമ്പോഴത്തേക്കും നമുക്ക് മൊബൈൽ ക്യാമറയും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞു. നമ്മളായിരുന്നു അവിടുത്തെ ലാസ്റ്റ് ആൾക്കാർ. നമ്മൾ പോയപ്പോഴത്തേക്കും അവിടെ ക്ലോസ് ചെയ്തു. ഇത് മയിലിൻ്റെ കൂടാരമാണ്. മയിൽ പീലി വിരിക്കുന്ന മയിലിനെ ഒന്നും കാണാൻ പറ്റിയില്ല. എല്ലാം കഴിഞ്ഞ് സൂവിന് പുറത്തേക്ക് ഇറങ്ങി. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഐസ്ക്രീം പാർലറുണ്ട്. അപ്പം നമ്മളെല്ലാവരും അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ചു. പിന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. തിരുവനന്തപുരത്ത് വന്നിട്ടില്ലാത്തവർ ഇങ്ങോട്ട് വരുന്നെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും കാണേണ്ട ഒരു സ്ഥലമാണ് trivandrum museum സൂ. അവിടെ തന്നെ ഒരുപാട് നമ്മുടെ കൊട്ടാരമുണ്ട്. കൊട്ടാരത്തിനകത്ത് തന്നെ ആർട്ട് ഗാലറിയാണ്. അതിനകത്ത് പോവാം. ഒരു ചെറിയൊരു അക്വേറിയമുണ്ട്. ഇതിനകത്തൊക്കെ ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് കൂപ്പൺ എടുക്കേണ്ടതുണ്ട്. സൂവിലേക്ക് സെപ്പറേറ്റ് കൂപ്പൺ, അങ്ങനെ 3-4 ഐറ്റം കാണുന്നതിന് ഓരോന്നും സെപ്പറേറ്റ് കൂപ്പണാണ് എടുക്കേണ്ടത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.